Hi all, welcome back to my channel. കഴിഞ്ഞ മാർച്ച് പതിനാറാം തീയതി ഒരു ആത്മഹത്യ നടന്നു. മുപ്പത് വയസ്സുള്ള സുനീർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. വളരെയധികം വേദന തോന്നിപ്പോന്നൊരു സാഹചര്യം തന്നെയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. നസ്മിന എന്ന് പറയുന്ന തൻ്റെ ഭാര്യ അവളുടെ കാമുകൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഒളിച്ചോടി പോയത് മാത്രമല്ല അദ്ദേഹത്തിന് സഹിക്കാൻ വേണ്ടി കഴിയാതിരുന്നത്. ഇവർ പോകുന്നത് ജനുവരി മാസത്തിലാണ്. ആ പോകുന്ന ടൈമിൽ ഇലക്ട്രീഷ്യനായിട്ടുള്ള ഈ സുനീറിൻ്റെ പക്കലുണ്ടായിരുന്ന സ്വർണവും പണവും ഒക്കെ എടുത്തുകൊണ്ടാണ് പോയത്. എടുത്തുകൊണ്ട് പോയിട്ട് സുനീർ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറയുന്നുണ്ട്, ആ സ്വർണവും പണവും തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, കൂലിപ്പണി ആയിക്കഴിഞ്ഞാലും ഇനിയിപ്പോൾ സ്വന്തമായിട്ടുള്ള തന്നെ ചെറിയ ചെറിയ ബിസിനസ്സും കാര്യങ്ങളും എന്തായിക്കഴിഞ്ഞാലും നമ്മൾ സ്വരൂപിച്ചിട്ട് ഒന്ന് രണ്ട് രൂപയൊക്കെ കൂട്ടി വെച്ചിട്ട് കുറച്ചധികം നമ്മുടെ സമ്പാദ്യം ഉണ്ടാക്കും. എന്തിന്? നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ആയിട്ടുള്ളൊരു നിലനിൽപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് നമ്മുടെ ഭാര്യമാരെയാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും വിശ്വസിക്കും. ഇവർ രണ്ടുപേരും ഓക്കെയാണെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ ഒരു സ്വസ്ഥതക്കേടും ഉണ്ടാവില്ല. നല്ല ഐക്യത്തോടു കൂടി തന്നെ പോവും. അതിന് പണം ഉണ്ടായാലും ഇല്ലെങ്കിലും. ഇനി അവർക്കിടയിൽ എന്തെങ്കിലും യോജിപ്പും കാര്യങ്ങളും ഒന്നും ഇല്ല, സ്നേഹവും വിശ്വാസവും ഒന്നും ഇല്ലെങ്കിൽ അതവിടെ തീരും. ഇപ്പോൾ സുനീറിൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചേക്കുന്നത്. ഭാര്യ അദ്ദേഹത്തിൻ്റെ സ്വർണവും പണവും ഒക്കെ കൊണ്ടങ്ങ് കാമുകൻ്റെ കൂടെ പോയി. ഈ പോകുന്ന ടൈമിൽ ഈ കാമുകൻ എന്ന് പറയുന്ന വ്യക്തി ഈ പെണ്ണിനെ മാത്രമാണ്, ഞാൻ ഇതിന് മുന്നേ തന്നെ പറഞ്ഞ കാര്യം ഇതൊക്കെ, ഒരു പെണ്ണിനെ മാത്രം ആഗ്രഹിച്ചു വരുന്ന പയ്യനാണെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള സ്വർണവും പണവും ഒക്കെ എടുത്തിട്ട് വന്നാൽ നമുക്ക് അതിനെക്കൂടെ ജീവിക്കാന്ന് പറയോ? അല്ല, എടുത്തു കൊണ്ടുവരുമ്പോൾ ഇത് വേണ്ട, എനിക്ക് നിന്നെ മതി, നിന്നെയാണ് ആവശ്യം എന്ന് പറയാൻ നിൽക്കോ? അതൊന്നുമില്ല. ഇവർക്കൊക്കെ വേണ്ടത് നമ്മുടെ സ്വർണവും പണവും തന്നെയാണ്. അതൊക്കെ തീരുന്ന ടൈമിൽ എന്തെങ്കിലും പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ അങ്ങ് തയ്യാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ പെണ്ണെന്ത് ചെയ്യും? അവിടുന്ന് പിന്നെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് കടിച്ചു തൂങ്ങിയിട്ട് അവിടെ കിടക്കും. എന്ത് പീഡനങ്ങളും സഹിച്ചിട്ട് അവിടെ കിടക്കും. അല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യും. കൂടുതലും കേസ് അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. കുറച്ച് ടൈമിലേ ഉണ്ടാവുള്ളൂ ഇവന്മാരെ പോലുള്ള ആൾക്കാർക്ക് പെണ്ണിനോടുള്ള സ്നേഹം. അത് കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യും? ജീവിക്കാനുള്ള മാർഗ്ഗമല്ലേ പിന്നെ വേണ്ടത്. പിന്നെ അതിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പണം തന്നെ വേണം. അപ്പം അതും കൂടി എടുത്തോണ്ട് പോരുമെന്ന് പറയും. അപ്പം ഈ ഭർത്താവെന്ന് പറയുന്ന മനുഷ്യൻ്റെ മാനസികാവസ്ഥയൊന്നും ആരും ചിന്തിക്കില്ല. തൻ്റെ സ്വാർത്ഥത, തൻ്റെ ഇഷ്ടം, തൻ്റെത് തൻ്റെത് എന്നുള്ള ഒറ്റ ചിന്ത മാത്രം. അപ്പം ആ ചിന്ത കൊണ്ട് ഇപ്പോൾ പൊലിഞ്ഞിട്ടുള്ളത് ഒരാണിൻ്റെ ജീവനാണ്. ഇപ്പം ഇതേക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ആത്മഹത്യാക്കുറിപ്പും കാര്യങ്ങളൊക്കെ സുനീർ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്, ഈ സ്വർണവും പണവും തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാരെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസിന് അവരുടെ പക്കൽ നിന്ന് സ്വർണവും പണവും ഒക്കെ കിട്ടി. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ഇവരെ അറസ്റ്റും ചെയ്തു.
മട്ടന്നൂരാണ് കേട്ടോ സംഭവം. ഖേദം തോന്നിപ്പോന്ന്. എത്രയൊക്കെ കണ്ടാലും കേട്ടാലും ഒന്നും ഇവരൊന്നും പഠിക്കില്ല. ഇവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തിന് മറ്റുള്ളവർ സമ്പാദിച്ച് വെച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു? അതിൻ്റെ ആവശ്യം വല്ലതുണ്ടോ? അങ്ങനെയേ പോകാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ ഇവന്മാരെപ്പോലുള്ള ആൾക്കാരുടെ കൂടെ എന്തിനാ ഈ ഇറങ്ങി പോകുന്നത്? എന്ത് കണ്ടുകൊണ്ടാണ് ഈ ഇറങ്ങി പോകുന്നത്? സ്വന്തം ജീവനും ജീവിതവുമാണ് നശിപ്പിച്ചുകൊണ്ട് നിങ്ങളൊക്കെ പോകുന്നത്. എത്രമാത്രം ആളുകളുടെ ശാപവും പേറിയിട്ടാണോ പോകുന്നത്. ഇപ്പം തീരെ സഹിക്കാൻ പറ്റാത്ത അവസരത്തിലാണ് ഇപ്പം ആ സഹോദരൻ മരണപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, സ്വന്തം ജീവൻ പോയാലെങ്കിലും സ്വർണവും പണവും തിരിച്ചു കിട്ടട്ടെ. വേണമെങ്കിൽ അത്രയധികം കടബാധ്യതയും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന മനുഷ്യനാവും. അല്ലാതിരുന്നു കഴിഞ്ഞാൽ പോണെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കും അല്ലേ? ഇങ്ങനെയൊക്കെ ഒളിച്ചോടി പോകുന്ന ആളുകൾക്കൊന്നും മനസാക്ഷി എന്ന് പറയുന്ന സംഭവമില്ലേ? ഇനി ഇവർക്കിപ്പോൾ ഒരുത്തനുമായിട്ട് ഒത്തു പോകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവനെ അങ്ങ് ഒഴിവാക്കിയിട്ട് ഡിവോഴ്സ് അങ്ങ് കൊടുത്തേക്കുക. എനിക്ക് നിങ്ങളെ വേണ്ട, എനിക്ക് വേറെ ഒരുത്തനെ വേണം, അവൻ്റെ കൂടെ ജീവിക്കാനാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ അങ്ങ് പോയി കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? അന്നേരം ഒരു സമാധാനത്തിലെങ്കിലും അവർ ജീവിക്കും. ഇതങ്ങനെയല്ലല്ലോ പോകുന്നത്. ഒന്നും പറയാതെ അങ്ങ് ഒരൊറ്റ പോക്കാ. ആ പോക്കിൽ ആർക്കൊക്കെ എന്തൊക്കെ വിഷമങ്ങൾ തട്ടുന്നുണ്ട്, ആർക്കൊക്കെ നഷ്ടം സംഭവിക്കുന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. മക്കളൊക്കെയുള്ള പെണ്ണാണ് പോകുന്നുണ്ടെങ്കിൽ ആ മക്കളുടെ ജീവനും ജീവിതവും ഒക്കെ നശിച്ചു പോകുന്നത് ഇവരെ കൊണ്ട്. അതൊന്നും ചിന്തിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണിന് വിവാഹത്തിന് പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പെണ്ണിനോട് തന്നെ ചോദിക്കുക. വീട്ടുകാരൊന്നും ഒരിക്കലും ഒരു കല്യാണത്തിനെയും ഒരു പെണ്ണിനെയും അടിച്ചേൽപ്പിക്കാൻ വേണ്ടി പാടില്ല. പല സ്ത്രീകളും പറയുന്നതാ, നമ്മൾ ഇഷ്ടമില്ലാതെയാണ് കല്യാണം കഴിഞ്ഞിട്ടുള്ളത്. ഇതുപോലെ പോയാൽ സ്ത്രീകളൊക്കെ പറയുന്ന ഡയലോഗുകൾ അതൊക്കെ. അപ്പോൾ ഇവരെ പോലുള്ള ആൾക്കാർ എല്ലാവരും അതുപോലെയാന്ന് പറയുന്നില്ല കേട്ടോ, അതുപോലെയല്ല. കൂടുതൽ സ്ത്രീകളെന്ന് പറയുന്നത് ഭർത്താവിനെയും മക്കളെയും നോക്കി കുടുംബത്തിന് നല്ല നിലക്ക് പോകുന്ന ആളുകളാണ്. ഭർത്താവിനൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ വിഷമം വന്നാൽ തന്നെ അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന പെണ്ണാ കൂടുതലുള്ളത്. അത്തരത്തിലുള്ള സ്ത്രീകൾക്ക് പോലും അപമാനം തന്നെയാണ് ഇവരെ പോലുള്ള സ്ത്രീകൾ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാൻ വേണ്ടി പറ്റും. ഇപ്പം ഇവർക്ക് ഈ ഭർത്താവിന് വേണ്ടാന്നുണ്ടെങ്കിൽ ആദ്യമേ പറഞ്ഞ ഭർത്താവ് തന്നെ ഒഴിഞ്ഞു അങ്ങ് കൊടുക്കും. അല്ലെങ്കിൽ പോകുന്ന ടൈമിൽ ഈ സ്വർണവും പണവും കാര്യങ്ങളും ഒന്നും എടുക്കാതെ അങ്ങ് പോവുക. അങ്ങനെ പോയാലും നിങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് പ്രാപ്തനായിട്ടുള്ളവനെയും കൂട്ടിയിട്ടാണോ നിങ്ങൾ പോകുന്നതെന്നുള്ളത് ഒരിക്കലും ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇങ്ങനെ കല്യാണം കഴിഞ്ഞിട്ടുള്ള പെണ്ണിനെയൊക്കെ നോക്കിയിട്ട് വരുന്ന ആണുണ്ടല്ലോ, ആ ആണിനെയൊന്നും ഒരിക്കലും നല്ലത് പറയാനാവില്ല. അങ്ങനെയുള്ള ആണൊക്കെ വളരെ മോശമായിട്ടുള്ള ക്യാരക്ടർ തന്നെയായിരിക്കും. അല്ലാതിരുന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കുടുംബം നയിച്ചുകൊണ്ട് പോകുന്ന പെണ്ണിനെ നോക്കിയിട്ടൊക്കെ വരുമോ? അതൊന്ന് ചിന്തിച്ചാൽ പോരെ. നമ്മുടെ കുടുംബജീവിതം നമ്മുടെ ജീവിതമൊക്കെ നശിപ്പിക്കാൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപകരിക്കുള്ളൂ. ഇപ്പം ഇവരുടെ ജീവിതമല്ല നശിച്ചേക്കുന്നത്.
ഇവളെയൊക്കെ സ്നേഹിച്ച് വിശ്വസിച്ച് കല്യാണം കഴിച്ച ഒരു ജീവിതം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ആ യുവാവിൻ്റെ ജീവിതമാണിപ്പോൾ ഇല്ലാതായിട്ടുള്ളത്. ഇനി ഇതുപോലെ ഒളിച്ചോടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ആളുകൾ, കാണുന്ന ആളുകളിൽ ഭൂരിഭാഗം പേരെന്ന് പറയുന്നത് മുപ്പത് വയസ്സിന് മുകളിലൊക്കെയുള്ള ആൾക്കാർ തന്നെയാണ് കൂടുതലും കാണുന്നത്. ഏകദേശം അറുപത് ശതമാനത്തോളം അങ്ങനെയുള്ള ആളുകളെ കാണുന്നത്. അപ്പോൾ എന്തെങ്കിലും ദുഷ്ചിന്ത ആരുടെയെങ്കിലും മനസ്സിലൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മുടെ ജീവിതം നശിക്കാനല്ലാതെ ഒരു നല്ല കാര്യം ഇതുകൊണ്ട് ഉണ്ടാവുന്നില്ല. ഇങ്ങനെ പോയിട്ടുള്ള ആരെങ്കിലും നല്ല രീതിയിൽ ജീവിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാൻ തീരെ സാധ്യതയില്ല. പിന്നെ ഒളിച്ചോടി പോയിട്ട് കല്യാണവും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. അത് കല്യാണം കഴിഞ്ഞിട്ട് പോകുന്ന ആൾക്കാരല്ല, കല്യാണത്തിന് മുന്നേ വീട്ടുകാർ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബുദ്ധിമോശം കൊണ്ടൊക്കെ ഒളിച്ചോടി പോകുന്ന ആളുകൾ. അങ്ങനെയുള്ള ആളുകൾക്ക് കുറച്ച് പേർക്കെങ്കിലും നല്ല ജീവിതവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അതുപോലെയല്ല കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവുമായിട്ടല്ല മക്കളൊക്കെ ആയിട്ട് ഒരുമിച്ച് പോകുന്ന ആൾക്കാരെയും കൊണ്ട് പോയിട്ട് ജീവിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ പരിതാപകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. ഭൂരിഭാഗം ആളുകളും ജീവനോടെ ഉണ്ടോ ഇല്ലേന്ന് പോലും ആരും ചിന്തിക്കുന്നില്ല. അറിയേണ്ട ആവശ്യമില്ല. അത്രക്കും മാനക്കേട് ഉണ്ടാക്കി വെച്ചിട്ടായിരിക്കും ഇവർ ഇറങ്ങി പോകുന്നുണ്ടാവാൻ. അതുകൊണ്ട് ആരും അവരെക്കുറിച്ച് ചിന്തിക്കില്ല. ചത്താലും ജീവിച്ചാലും നമുക്ക് ഒരു പ്രശ്നവുമില്ലെന്ന് വിചാരിച്ചിട്ടായിരിക്കും പല ആളുകളും നിൽക്കുന്നത്. അതുകൊണ്ട് ഇവരെക്കുറിച്ച് ആരും അന്വേഷിക്കുന്നില്ല. ഒരിക്കലും നല്ലതിനല്ല ഇത്തരത്തിലുള്ള പോക്ക് എന്നത് ഒന്ന് ചിന്തിക്കുക. സ്ത്രീകൾ മനസ്സിലാക്കുക, നമ്മോടുള്ള അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തോടുള്ള ഇഷ്ടവും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ഇല്ലാതാവും. പിന്നീട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. പുറത്തിറങ്ങുമ്പോൾ അപമാനം ഭയന്നിട്ട് പല ആളുകളും മാനസിക സമ്മർദ്ദത്തിൽ കൂടിയാവും. അങ്ങനെ ആണുങ്ങളാവുന്ന ടൈമിൽ അതിന് പഴി മൊത്തം ഉണ്ടാവാൻ സ്ത്രീകൾക്കാണ്. അങ്ങനെയൊക്കെ അവർ പറയുന്ന ടൈമിൽ അതൊക്കെ കേട്ട് സഹിച്ച് നിൽക്കാനേന്ന് നിവൃത്തി ഉണ്ടാവുള്ളൂ ഇതുപോലെ ഇറങ്ങിപ്പോയിട്ടുള്ള ആളുകൾക്ക്. അവരിനി ഇവരെ തഴഞ്ഞിട്ട് വേറെ ആരുടെ പോയി ഇറങ്ങിപ്പോകുന്ന ടൈമിലോ ഇവർക്ക് പിടിച്ചു വെക്കാനാവോ? ആ, അതും ആവില്ല. ഇപ്പോൾ ഈ പോയ ആളുകൾക്കുള്ള പണി നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടി. അത്രമേൽ സ്നേഹിച്ച പെണ്ണ് വിശ്വാസവഞ്ചന കാണിച്ചിട്ട് ജീവിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചത് കൊണ്ട് തന്നെയായിരിക്കാം ഈ യുവാവ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആ ടൈമിൽ തന്നെ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവരെ കുടുക്കാവുന്നതേ ഉള്ളൂ. ആർക്കും ഇതുപോലുള്ള തോന്നലുകളൊന്നും ഇല്ലാതിരിക്കട്ടെ. പിന്നെ olichottam ആയിക്കഴിഞ്ഞാലും ആത്മഹത്യ ആയിക്കഴിഞ്ഞാലും ഒന്നും നല്ലതിനല്ല.